ഏറ്റവും മാധുര്യവാനായ ഈശോയെ, മനുഷ്യവംശത്തിൻ്റെ രക്ഷക, അങ്ങയുടെ മുമ്പിൽ വിനയപൂർവം നിൽക്കുന്ന ഞങ്ങളെ നീ കടാക്ഷിക്കണമേ. ഞങ്ങൾ അങ്ങയുടേതാണ്, അങ്ങയുടേതായിരിക്കുന്നതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. വളരെ പേർ അങ്ങയെ അറിയുന്നില്ല. പലരും അങ്ങയെ ധിക്കരിച്ച് സംസാരിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നു. അവരുടെ മേൽ കൃപയായിരിക്കണമേ. അവരെ ഓരോരുത്തരെയും അങ്ങയുടെ ഹൃദയത്തിലേക്ക് ആകർഷിക്കണമേ. അബദ്ധ അഭിപ്രായങ്ങൾ മൂലം അങ്ങയുടെ സമൂഹത്തിൽ നിന്നും തിരിഞ്ഞു പോയവരെ ഒന്നിച്ചു ചേർക്കാനും ഒരിടയനും ഒരാലയുമായി തീരുവാനും ഇടയാക്കണമേ. ലോകത്തിലുള്ള എല്ലാ ജാതികളിലും സമൂഹങ്ങളിലും അങ്ങയുടെ ശാന്തിയും അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ ഭക്തിയും വ്യാപരിക്കുന്നതിനും ഇടയാക്കണമേ. ആമേൻ. സുകൃതജപം. സ്നേഹശീലനായ ഈശോയെ, അങ്ങ് എൻ്റെ സ്നേഹമായിരിക്കണമേ. സ്നേഹശീലനായ ഈശോയെ, അങ്ങ് എൻ്റെ സ്നേഹമായിരിക്കണമേ. സ്നേഹശീലനായ ഈശോയെ, അങ്ങ് എൻ്റെ സ്നേഹമായിരിക്കണമേ. ആമേൻ.